നമസ്കാരം. Kashmir ഇനെ എല്ലാ കാലത്തും ഭീകരവാദികളായി മുദ്ര കുത്തുന്ന ഒരു ശീലം നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷ മനസ്സുള്ള മാധ്യമങ്ങൾ കാലങ്ങളായി പിന്തുടരുന്നതാണ്. ഇവിടുത്തെ മാധ്യമങ്ങളുടെ സ്ഥിരം വാർത്ത ഇന്നും Kashmir ഇലെ ഭീകരവാദങ്ങളും ആക്രമണങ്ങളും മാത്രം ആയിരുന്നു. അതിനപ്പുറം അവിടെയും നമ്മെപ്പോലുള്ള ചോരയും നീരുമുള്ള മനുഷ്യ മനസ്സുകൾ ഉണ്ടെന്ന വിവരം ഇവിടുത്തുകാർ മനഃപൂർവ്വം മറന്നു, കണ്ടില്ലെന്ന് നടിച്ചു. ഇക്കഴിഞ്ഞ ഈസ്റ്ററിനും ദുഃഖവെള്ളിക്കുമൊക്കെ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് വല്ല വിവരവും നിങ്ങൾക്കുണ്ടോ? മാധ്യമങ്ങൾ പറയാൻ മടിച്ച പിന്തിരിഞ്ഞു നിന്ന Kashmir താഴ്വരയുടെ ഈസ്റ്ററും ദുഃഖവെള്ളിയും എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ദുഃഖവെള്ളിയാഴ്ചയുടെയും ഈസ്റ്ററിന്റെയും തലേന്ന് Jammu and Kashmir Joint Churches Fellowship ഗംഭീരമായ ഒരു ഘോഷയാത്രയാണ് സംഘടിപ്പിച്ചത്. മാർച്ച് 29-ന് ആസന്നമായ ദുഃഖവെള്ളിയുടെ ആഗമനത്തിനിടയിൽ യേശുക്രിസ്തുവിന്റെ ത്യാഗപരമായ കുരിശുമരണത്തെ അടയാളപ്പെടുത്തുന്ന ഒരു ഗംഭീരമായ പരിപാടിയും തുടർന്ന് മാർച്ച് 31-ലെ ഈസ്റ്റർ ആഘോഷവും അദ്ദേഹത്തിന്റെ വിജയകരമായ ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രതീകമായി. ഇതുകൂടാതെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലും നഗരത്തിലും വിവിധ പള്ളികളിൽ നിന്നുള്ള സഭകളിലെല്ലാം തന്നെ ഇതുപോലെ ആഘോഷങ്ങൾ ജനങ്ങൾ കൂട്ടമായി ഒരുക്കി. മതങ്ങൾക്കപ്പുറത്ത് ഇത് ജനക്കൂട്ടായ്മ തന്നെയായിരുന്നു. പല പല വിമർശനങ്ങൾ കൊണ്ട് കേരളത്തിലെ പല മാധ്യമങ്ങളും പ്രധാനമന്ത്രിയെ വിമർശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കണ്ടില്ലെന്ന് നടിക്കുന്നു. Kashmir താഴ്വരയിലെ ഭീകരവാദത്തിന് മാത്രം വാർത്താ പ്രാധാന്യം നൽകുന്നവർ അവരുടെ കൂട്ടായ്മ അവർക്കൊരു വാർത്തയേ അല്ല. ഇതിൽ നിന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം, മോദി ഭരണത്തോടെ Kashmir ഇലെ ഭീകരവാദം മുഴുവനായും തുടച്ചു നീക്കാൻ തന്നെയായി. ഇപ്പോൾ അവിടെ ഇസ്ലാമിക ഭീകരവാദം എന്നൊന്നുമില്ല. ഇന്ന് എല്ലാ മതക്കാർക്കും തങ്ങളുടെ മതം പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ആഘോഷിക്കാം. ഇന്ന് കണ്ടില്ലേ, അവിടുത്തെ സൈനിക ക്യാമ്പുകൾ വരെ ഘട്ടം ഘട്ടമായി പിൻവലിക്കുകയാണ്. ഇതെല്ലാം ഈ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിൽ പിന്നെയല്ല കേട്ടോ, 2019-കളിൽ തന്നെ Kashmir ഇലെ മത തീവ്രവാദത്തിന്റെ കൊഴിഞ്ഞുപോക്ക് ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇതെല്ലാം ഒറ്റ കാരണം കൊണ്ട് മാത്രം, മോദി ഭരണം, അല്ലാതെന്താ?